ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് താറോക്സുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു താറോക്സിൻ്റെ ചിറ്റ് കോഡ് എത്രയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ടി വി ഓൺ ആവണ മോഡുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ടി വി നിങ്ങൾക്ക് എങ്ങനെ ഓൺ ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഡ്രോൺ ഹൗസുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വേറെ ലെവലായിട്ടുള്ള അടിപൊളി കിണ്ണം കാച്ചി ഡ്രോൺ ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു ഡ്രോൺ ഹൗസ് എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞാൽ അടിപൊളി സൂപ്പർ താർ ഹൗസാണ്. സോറി ഗൈസ്, നമ്മളാ ഈ ഒരു ഡ്രോൺ ഹൗസാണ്, അടിപൊളി ഡ്രോൺ ഹൗസാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തിട്ട് നേരെ നിങ്ങൾ ഗെയിമിനകത്തൊന്ന് വരാം. ഗെയിമിനകത്ത് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ അപ്പോൾ എനിക്കിവിടെ ഇഷ്ടമുള്ളൊരു സ്ലോട്ട് റാൻഡംലി ഒരു സ്ലോട്ട് ഞാൻ സെലക്ട് ചെയ്ത് അൻപതാണ്. അവിടെ നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. ഞാൻ ഇവിടെ നമ്മുടെ ഡ്രോൺ ഹൗസ് എന്നാണ് നമ്മൾ ഈ ഒരു സ്ലോട്ടിന് പേര് കൊടുത്ത ഡ്രോൺ ഹൗസ് എന്നാണ്. അപ്പോൾ ഡ്രോൺ ഹൗസ് നിങ്ങളൊക്കെ പേര് കൊടുത്തതിന് ശേഷം ജസ്റ്റ് നിങ്ങളൊന്ന് പ്ലേ കൊടുക്കുക. ഗെയിം ഒന്ന് പ്ലേ കൊടുത്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഗെയിമോട് ലോഡിംഗ് ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ വന്നിരിക്കുമ്പോൾ നിങ്ങൾ ഒരു ഹൗസിലായിരിക്കും വന്ന് നിൽക്കുന്നത്. നിങ്ങൾ നേരെ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഫോൺ എടുക്കാം. ഫോൺ എടുത്തിട്ട് അവിടെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നിങ്ങളുടെ മൊബൈൽ ഡാറ്റ മസ്റ്റായിട്ട് നിങ്ങളുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക, എങ്കിലേ ഇത് വർക്കാവുള്ളൂ. അപ്പോൾ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക, എന്നിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇവിടെ പേസ്റ്റ് ബട്ടൺ ക്ലിക്ക് ആവൂ. അപ്പോൾ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കും. ഇപ്പോൾ നിങ്ങൾ പ്ലീസ് വെയിറ്റ് എന്ന് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന കുറച്ച് സമയം കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്. കാണിച്ച ഉടനെ നിങ്ങൾ നേരെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. എന്ന് പറഞ്ഞാൽ ഗെയിം ബാക്ക് അടിച്ച് ഒന്നുകൂടെ കയറിയാൽ മതി. കയറുമ്പോൾ തന്നെ നമ്മൾ നേരെ നമ്മുടെ വീട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയായിരിക്കും നമ്മുടെ ഈ ഒരു ഡ്രോൺ ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. നമ്മുടെ വീട്ടിലിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നമ്മുടെ ഡ്രോൺ ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. വേറെ ലെവലായിട്ടുള്ളൊരു ഡ്രോൺ ഹൗസാണ് ഇപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഡെവലപ്പർ എല്ലാം കൂടെ കൊണ്ടുവന്നത് വേറെ ലെവലാണ്. അപ്പോൾ ഡ്രോൺ ഹൗസിന് മേലോട്ട് നമുക്ക് കയറാനുള്ളൊരു കോണി പാര് പോലത്തെ ഒരു സെറ്റപ്പ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഒരു ഡ്രോൺ ഹൗസിൻ്റെ മേൽഭാഗവും കാലൊക്കെ ജസ്റ്റ് ഇതിൻ്റെ അകം ഒന്ന് കയറി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുവഴിയാണ് നമ്മുടെ ഡ്രോൺ ഹൗസിനകത്തോട്ടൊന്ന് കയറണം. അപ്പോൾ എല്ലാ കൂട്ടരും ജസ്റ്റ് നമ്മളെ ഡ്രോൺ ഹൗസ് ഒന്ന് വെച്ച് കളിച്ച് നോക്കാം. അടിപൊളി ഒരു ഡ്രോൺ ഹൗസാണ്. എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് വെച്ച് കളിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഡ്രോൺ ഹൗസിനകത്ത് കയറുമ്പോൾ തറയ്ക്ക് നല്ല രീതിയിലെ മൂവ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. കട്ട കട്ട അങ്ങോട്ടൊക്കെ അനങ്ങുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ ഫർണിച്ചേഴ്സും കാണൊക്കെ ഉണ്ട്. നമ്മൾ സോഫാസ്, ബെഡ്, ലൈറ്റ്, ലാംപ്സ്, പിന്നെ ഡ്രോയേഴ്സ്, ബെഡ്, അങ്ങനത്തെ കുറേ കുറേ നമ്മളെ ചെയറും അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഇവിടെ സോഫാസ് അട്ടൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അടിപൊളി നമ്മളെ ഡ്രോൺ ഹൗസാണ്. ബെഡൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മളെങ്ങനെ നമ്മളെ ഗെയിമിൽ നമ്മളെ ഡ്രോൺ ഹൗസ് ഉപയോഗിച്ച് ഡ്രോൺ ഉപയോഗിച്ചിട്ട് നമ്മൾ ഡ്രോൺ വിഷനുകളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഡ്രോൺ ഹൗസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് നമ്മളെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ വേറെ ലെവൽ വലിയൊരു ഡ്രോൺ ഹൗസാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ ഡെവലപ്പർ എല്ലാം കൂടെ കൊണ്ടുവന്നത്. അപ്പോൾ ഏറ്റവും വലിയ ഡ്രോൺ ഹൗസാണ്. നല്ല രീതിയിൽ തന്നെ നമ്മളെ മേലത്തെ ഡ്രോണിൻ്റെ ലീഫും കളൊക്കെ കറങ്ങുന്നുണ്ട്. ഇത് നിങ്ങൾക്കറിയാം, ഈ ഒരു പ്രോക്സ് നമ്മുടെ ഗെയിമിലോട്ടുള്ള പ്രോക്സ് ആണ്. ഇത് ഫുള്ളി പ്രോക്സ് ഉപയോഗിച്ചിട്ട് ബിൽഡ് ചെയ്ത് നമ്മുടെ ഡ്രോൺ ഹൗസ് ആണ്. എന്തായാലും ഗൈസ് വേറെ ലെവലായിട്ടുള്ള ഒരു ഡ്രോൺ ഹൗസ് തന്നെ. അപ്പം എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഡ്രോൺ ഹൗസ് ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ച് നോക്കാം. എന്തായാലും ഈ ഒരു ഡ്രോൺ ഹൗസിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും വീഡിയോ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അപ്പോൾ ഗൈസ് ഇനി നമ്മളെ താർ നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോണ ഇനി നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോണ താർ പ്രോക്ക് താർ പ്രോക്സ് നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. അടിപൊളി താർ പ്രോക്കാണ് വരാൻ പോണത്. വേറെ ലെവലായിട്ടുള്ള ഒരു താർ പ്രോക്കാണ്. അപ്പോൾ ഒറിജിനൽ പേര് ഇതല്ല ഗൈസ്, ഇതിന് വേറെ പേരുണ്ട്. എന്തായാലും നമ്മൾ താർ പ്രോക്സ് എന്ന് വിളിക്കും. എനിക്കത് മാത്രമേ വശമായിട്ട് കിട്ടുള്ളൂ, താർ പ്രോക്സ് എന്ന് നമ്മൾ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഗെയിമിലോട്ട് എല്ലാവരും അഭ്യർത്ഥന മാരിച്ച് നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ താർ പ്രോക്സ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ എല്ലാ കൂട്ടുകാരും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉൾപ്പെടെ എല്ലാ കൂട്ടുകാരും നമ്മുടെ ഈ ഒരു ഗെയിം ഡെവലപ്പറിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ കമൻറ്റ് ചെയ്തതിൽ ഉൾപ്പെടെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ എന്തായാലും നമ്മുടെ ഈ താർ പ്രോക്സ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. ഇത് ഉൾപ്പെടെ നമ്മളെ ഈ ഒരു ഡെവലപ്പറിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്ത് അവർ കമൻറ്റിൽ കൂടുതൽ ലൈക്ക് ഇടുന്ന കമൻറ്റ് നമ്മൾ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുത്തൊരു കമൻറ്റിലാണ് ഈ ഒരു താർ പ്രോ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് ഇട്ടിരുന്നത്. ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ താർ പ്രോ കൊണ്ടുവരും. അപ്പോൾ ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിലുള്ള താർ താറുകളാണ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റെട്ട് അടിച്ച് നോർമൽ താർ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് തൊണ്ണൂറ് തൊണ്ണൂറ് അടിച്ചാൽ മോഡിഫൈഡ് താർ കിട്ടും. ഈ ഒരു രണ്ട് താറാണ് നമ്മുടെ ഗെയിമിലോട്ട് നിലവിലുള്ളത്. ഇനി ഒരു താർ പ്രോ ആണ് വരാൻ പോണത്, ഇനി ഒരു താർ പ്രോ. അപ്പോൾ ഈ ഒരു താർ പ്രോ നമ്മുടെ ഗെയിമിലോട്ട് വരുമെങ്കിൽ ഒന്നീ ഒരു താർ റിമൂവ് ചെയ്തിട്ടായിരിക്കും നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു താർ പ്രോ വരണത്, അല്ലെങ്കിൽ ഈ ഒരു രണ്ട് താർ താർ കാറുകളും നമ്മുടെ ഗെയിമിലോട്ട് ഉൾപ്പെടുത്തിയിട്ട് മൂന്നാമതൊരു താർ പ്രോ കാർ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു ചീറ്റ് കോഡ് ഉൾപ്പെടുത്തി കൊണ്ടുവരാനായിരിക്കും നമ്മുടെ ഡെവലപ്പറിൻ്റെ ശ്രമം. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു താർ പ്രോ ഇനി പുതിയതായിട്ട് വരാൻ പോണ ഈ ഒരു താർ പ്രോയിലെ പുതിയ ചീറ്റ് കോഡായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഏതെങ്കിലും ഒരു താർ റിമൂവ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ താർ പ്രോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ സി വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് പ്രമാണിച്ചായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഒരു താർ പ്രോ കൊണ്ടുവരുന്നത്. ഈ വരാൻ പോണ ഒഫീഷ്യൽ അപ്ഡേറ്റിലായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ താർ പ്രോ കൊണ്ടുവരുന്നത്. കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ വരാൻ പോണ ഒഫീഷ്യൽ അപ്ഡേറ്റ് പ്രകാരം നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് നമ്മുടെ ഒരു തറ താർ പ്രോ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരും. വേറെ ലെവലായിട്ട് താർ പ്രോ ആണ്. ഞാൻ എൻ്റെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഇത് കാണിച്ചിട്ടുണ്ടല്ലോ, ഡിസ്പ്ലേ കാണിച്ചിട്ടുണ്ടല്ലോ. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ കുറേ കൂട്ടുകാർ ചോദിച്ചൊരു കാര്യമാണ് നമ്മുടെ ടി വി നിങ്ങളൊക്കെ ഓൺ ആവണ മോഡ് എപ്പോൾ വരുമെന്ന്. അപ്പോൾ ഗൈസ് ഈ ഒരു ടി വി നിങ്ങളൊക്കെ ഓൺ ആവണ മോഡ് എന്തായാലും കൺഫേം ആയിട്ട് വരുമെന്ന് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നമ്മളെ ഈ ഒരു ആർ ജെ സ്റ്റൂൾ വെച്ചിട്ട് നമ്മുടെ ഫാനും നിങ്ങളൊക്കെ ഓഫ് ചെയ്തും ഓൺ ചെയ്തും കളിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതുപോലെ നമുക്ക് ടി വി ഓൺ നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ടി വി എന്തായാലും ഓൺ ആവത്തില്ല. നമ്മൾ ഫാൻ ഇതാ ഓണെന്ന് അടിച്ച് കഴിഞ്ഞാൽ ഫാൻ ഓൺ ആവുന്നുണ്ട്. ടി വി അതുപോലെ തന്നെ ടി വി ഓണെന്ന് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗെയിമിലോട്ട് ടി വി ഓൺ ആവത്തില്ല. നമ്മുടെ ഡെവലപ്പറിൻ്റെ ശ്രമം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഗെയിമിലോട്ട് ഒഫീഷ്യലായിട്ട് ഒരു റിമോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. പുതിയതായിട്ട് ഒരു റിമോട്ട് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡെവലപ്പർ കൊണ്ടുവരാനായിട്ട് പോകണം നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ടി വി നിങ്ങളൊക്കെ ഓൺ ആവണ മോഡ്. ഇപ്പം നിങ്ങൾ കണ്ടുപിടിക്കുന്ന പുതിയൊരു മൊബൈൽ ഫോണാണ്, അതിൽ അങ്ങനത്തെ ഒരു ടി വിയുടെ ഐക്കൺ കാണാം. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ചിറ്റ് കോഡ് ഡയൽ ചെയ്യുമ്പോൾ അല്ലേ അങ്ങനത്തെ ഒരു ടി വിയുടെ ഡയൽ പാഡ് ടി വിയുടെ ഒരു ചിഹ്നം കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ടി വി ഓൺ ചെയ്യാനുള്ള ബട്ടൺസ് കാണാൻ കൂടെ കിട്ടും.
ഓൺ ഓഫ് ഉണ്ട്, പിന്നെ നമ്മൾ ഓൺ ഓഫ്, പിന്നെ റൈറ്റ് ലെഫ്റ്റ് സൗണ്ട് കൂട്ടാനുള്ളത്, അപ്പ് ചെയ്യാനുള്ളത്, അങ്ങനത്തെ കുറേ കുറേ ബട്ടൺസ് ഉൾപ്പെടുത്തി ഒരു പുതിയൊരു ടി വി റിമോട്ട് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്ന നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതെന്താണ് ഇതെനിക്ക് അറിഞ്ഞു കൊടുക്കുക, ഇത് എത്രത്തോളം കൺഫേം ആണ് നമ്മുടെ ഗെയിമിലോട്ട് വരും എന്നുള്ളതിൻ്റെ എത്രത്തോളം കൺഫേം ആണെന്ന് ഇതെനിക്ക് അറിഞ്ഞുകൂടാ. ഇതെന്തായാലും കൺഫേം ആനുള്ള ചാൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഇത് വരികയാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ ഈ ഒരു ചാനലോട് അറിയിക്കാം. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കുന്ന ഇത് വരികയാണെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങളെ ഈ ഒരു എൻ്റെ ഈ ഒരു ചാനലോട് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്കും ഷെയറും ബെല്ലൈക്കൻ ആളെ ഓൾ ആക്കിയിട്ടേക്കും. ഓക്കെ, മാക്സിമം എല്ലാ കൂട്ടുകാർക്കും നിങ്ങൾ ഷെയർ ചെയ്തു. ഇതുപോലത്തെ അടിപൊളി നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയുടെ അപ്ഡേറ്റ് ഇൻഫോർമേഷന് വേണ്ടി നിങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ല്. അപ്പോൾ ഗൈസ് എന്തായാലും ഈ ഒരു ടി വി നമ്മുടെ ഗെയിമിലോട്ട് വരും. എന്തായാലും ഗൈസ് ഈ ടി വി കൺഫേം ആണ്, വരുമെന്നുള്ളതാണ് കൺഫേം ആണ്. ഇത് എന്ന് വരുമെന്നൊന്നും ഡെവലപ്പർ പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് വരുമായിരിക്കും. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നത്. പത്ത് സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.